തുടർഭാഗത്തിനായി കാത്തിരിക്കുന്ന മലയാള സിനിമകൾ. CID Moosa 2. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച കോമഡി ചിത്രങ്ങളിലൊന്നാണ് CID Moosa. Johny ആന്റണിയുടെ സംവിധാനത്തിൽ ഒരുങ്ങിയ ഈ ചിത്രം 2003-ലാണ് പുറത്തിറങ്ങിയത്. മലയാളത്തിലെ ഒരു വമ്പൻ ഹാസ്യ താരനിര തന്നെയായിരുന്നു ഈ ചിത്രത്തിൽ അണിനിരുന്നത്. ഇതിലെ പല താരങ്ങളും ഇന്നില്ല എന്നതും തിരക്കഥ ഒരുക്കിയ ഉദയകൃഷ്ണ, സിബി കെ തോമസിന്റെ വേർപിരിയലും ഈ ചിത്രത്തിന് രണ്ടാം ഭാഗം ഒരുക്കുന്നതിന് വെല്ലുവിളിയായി. സംവിധായകനായ ജോണി ആന്റണിയും ചിത്രത്തിലെ നടനായ ദിലീപും രണ്ടാം ഭാഗത്തിനായി ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിലും തിരക്കഥാകൃത്തുക്കൾ ഒന്നിക്കാതെ അത് സാധ്യമല്ലെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജോണി ആന്റണി. ലേലം 2. ജോഷിയുടെ സംവിധാന മികവിൽ സുരേഷ് ഗോപിയെ നായകനാക്കി 1997-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ലേലം. രഞ്ജി പണിക്കരായിരുന്നു ഈ ചിത്രത്തിന്റെ തിരക്കഥാകൃത്ത്. എന്നാൽ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്യുന്നുവെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പരന്നിരുന്നു. ഏറെക്കാലം ലേലം 2 ഒരു ചർച്ചാ വിഷയമായെങ്കിലും ഇതുവരേക്കും രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനം നടന്നിട്ടില്ല. റൺവേ. ജോഷിയുടെ സംവിധാന മികവിൽ ദിലീപിനെ നായകനാക്കി ഒരുക്കിയ മെഗാ ഹിറ്റ് ചിത്രമാണ് റൺവേ. 2004-ൽ പുറത്തിറങ്ങിയ ഈ ആക്ഷൻ കോമഡി ചിത്രത്തിനും തിരക്കഥ ഒരുക്കിയത് ഉദയകൃഷ്ണ, സിബി കെ തോമസ് എന്നിവരാണ്. വാളയാർ പരമശിവം എന്ന പേരിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കുന്നു എന്നെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ ചിത്രത്തിലും വില്ലനായി നിൽക്കുന്നത് തിരക്കഥാകൃത്തുക്കളുടെ വേർപിരിയൽ തന്നെയാണ്. ഏതായാലും ആദ്യ ഭാഗത്തിന്റെ പകിട്ട് നിലനിർത്തി രണ്ടാം ഭാഗം ഒരുക്കണമെങ്കിൽ ഈ തിരക്കഥാകൃത്തുക്കൾ ഒന്നിച്ചേ മതിയാകൂ.